എന്നാ വേണ്ട, ഞാൻ എന്താ ചെയ്യാ?
എന്നാ കൊണ്ട് എത്ര വിട്ട.
എത്ര പറഞ്ഞു?
41 റുപ്യ ചോദിച്ചു. എന്നോട് ചോദിക്കാം.
41 റുപ്യക്കല്ലേ ചോദിച്ചേ?
ഏ ആ, ഞാൻ ചോദിച്ചു തന്നെ കേട്ടോ.
41 റുപ്യക്കല്ലേ ചോദിച്ചേ? കുഴപ്പമില്ല.
നിങ്ങൾ കൊടുത്താൽ
ഏ,
പറഞ്ഞോളി. ഇതൊക്കെ ആള് നിങ്ങൾ പറഞ്ഞോളി.
എന്താണ്? അതൊന്നും എടുക്കണ്ട. നമ്മളെ ചന്ത കച്ചവടമായിട്ട് വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞേ, ഞാൻ ചോദിച്ചതിന് തന്നപ്പങ്ങള് ഇത് കേൾക്കേ വരികെ, ഞാൻ ചോദിച്ചതിന് തന്ന,
ഒന്ന് കൈനീട്ടം മേടിക്കുന്നു.
കുഞ്ഞിക്ക ഒരു പോത്ത് വിൽക്കട്ടെന്ന് മേടിക്കട്ടെന്ന് ഞങ്ങള് അല്ല.
ഞാൻ ചോദിച്ചതിന് തന്നെങ്കിൽ തന്നോളി.
നിങ്ങൾ എന്തിനാ ഞങ്ങളെ നിലത്തെല്ലാം വരുന്നത്?
പക്ഷെ എനിക്കത് തന്നാ പിന്നെ നിങ്ങളുടെ പോത്ത് മുഴുവൻ പോകും ഇവിടുന്ന്.
കേട്ടണ്ട തന്നാളേ കേട്ടണ്ട. നിങ്ങളെ കേട്ടണ്ടെന്ന് തന്നാലും
ആണ്ടാ ഇപ്പൊ ചന്ത എത്ര ഇങ്ങനെ
അല്ല, ഞാൻ ചോദിച്ചത് തരുമെന്ന് തന്നോട്ടെ. ഞങ്ങൾക്ക് ഇരക്കണ്ടി കെട്ടി കളിക്ക് തിരക്കൊന്നുമില്ല. നമ്മുടെ മുതിരകളൊന്നുമില്ല.
ആ അവിടെ മേടിച്ചവിടെ ഉണ്ടാവുമല്ലോ.
ആ അല്ല, അയക്കണ്ട എന്താ മാസം
അധികം നിർത്താൻ ടൈമില്ല. അതാ സംഭവം. നിർത്തുകയാണെങ്കിൽ ശരിയാവും എനിക്കറിയാം.
പത്താം മാസം ആണെങ്കിൽ ഇജ്ജ് അമ്മായി കഴിച്ചാൽ അല്ലെ ഇക്കനും കൂട്ടിയായിട്ട് പോയി അല്ലേ?
ഏ,
എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പം എന്താ പറയുക, ആ കജ്ജി കാലുടങ്ങല്ലേ.
എത്ര റുപ്യൊക്കെ ഇപ്പൊ ലാസ്റ്റ് ചോദിച്ചേ?
41 റുപ്യ ചോദിച്ചു.
45 ഉറുപ്പ്യൊക്കെ ചോദിച്ചു.
41-ന്.
ആ
41.
ആ, 41-ന്.
വൈക്കോലിട്ട് കൊടുക്കണ ഇതിനെ.
ഏ,
ഇല്ലടാ പോത്ത് ചെക്ക.
ഇതാ, ഇതല്ലേ? ഇതല്ലല്ലോ,
ഇതന്നെ ഇതന്നെ തന്നെ. ഈ വൈക്കോല് ഇതിനാണ് ഇത്.
ഇത്
41-ന് ഞാൻ ചോദിച്ചു. 41-ക്കാണെങ്കിൽ വാങ്ങുമോ? അല്ലെങ്കിൽ നമ്മൾക്ക് പോകാലോ.
അല്ല, അതിന് മൂക്കുത്തിന്നെ നമ്മള്.
ഇതാണ്, അതാണ്, അതല്ല ഞാൻ പറഞ്ഞത്.
ആ നിൽക്കണ പോത്താ കുഞ്ഞിക്ക.
ഇവിടുന്ന് രണ്ടാമത്തെ.
ആ,
വിളിച്ചേരി വിളിച്ചേരി, കച്ചവടം നടക്കട്ടെ. ഇതാ അന്ന് പോത്തും കന്നുകളൊക്കെ ഉണ്ട്, നല്ല ഉണ്ട് പോത്തും കന്നുകൾ.
അതിങ്ങനെ നിൽക്കുമ്പോൾ അവരിങ്ങനെ കൂടി കിട്ടും കൂടി കിട്ടും എന്ന് കരുതിയിട്ട് ഇങ്ങനെ പോവാണ് അവര്. അങ്ങനെ പോയാൽ മതി, പോയാൽ മതി.
അത് വേണ്ട, പോത്ത് വേണമെങ്കിൽ അവിടെ ഉണ്ട്.
അപ്പം അങ്ങനെ വരും.
നല്ല നാട്ടിൽ നിന്ന പോത്തുകൾ ഇറങ്ങി.
അതെ, അങ്ങനെയാണെങ്കിൽ തുള്ളി കയ്യിൽ കുറച്ച് തരില്ല.
ആ ആ, എന്റെ മോനാ.
എത്രയ്ക്ക്? എത്രയിൽ കുറച്ച് തരില്ലെന്ന്?
42.5-ക്ക്. വാങ്ങിച്ചല്ലാന്ന് ഇയാൾ കാര്യം പറഞ്ഞു.
നിങ്ങൾ എത്രക്കാ ചോദിച്ചേ?
ഏ, 41-നും ചോദിച്ചു,
നിങ്ങൾ എത്രക്കാ ചോദിച്ചേ?
41.5-ക്കും ചോദിച്ചിപ്പോ
ഒന്നരക്കും ചോദിച്ചു.
വരുന്നില്ല.
എന്നെ പോവാടാ.
അല്ലെങ്കിൽ വേണ്ട, നമ്മൾ പോകുക. എന്റെ കാര്യം അത്രേ ഉള്ളൂ.
ആ, നമ്മൾ അവരിട്ടോട്ടെ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കോളി. 500 രൂപ വെച്ച് വാങ്ങിക്കോ. 500 രൂപ വെച്ച് വാങ്ങിക്കോ.
ഏ,
അത് പിന്നെ അങ്ങനെ വേണ്ട.
അത് കൊടുത്തു, വേറെ കൊടുത്തു.
ഇതൊക്കെയല്ലേ ഇപ്പൊ നാലേകാലും നാലൊക്കെ ഇങ്ങനത്തെ ഒരു പോത്ത് ഇങ്ങനെ ഇവിടെ വന്നിറങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ
കറുപ്പേട്ടാ, വേറെ കൊടുത്തില്ലേ?
അടിക്കടിക്ക് പോത്ത്.
ഇങ്ങോട്ട് പോരി.
പോരെ, പോരെ.
വേറെ കൊടുത്ത പോത്ത് എന്തിനാ?
വേറെ എന്തിനാ
ആ, വേറെ കൊടുത്തല്ലേ?
മര്യാദ ചോദിക്കാൻ ആരെ മോശം?
വേറെ കൊടുത്ത പോത്ത് വേണ്ടല്ലോ.
വേറെ പുറത്ത് പുറത്ത് കൊണ്ടാ ഞങ്ങളെ തല്ലിടില്ലേ?
ആ,
ഞാൻ അങ്ങനെ ഒരു നിവൃത്തി വരാറില്ല. 51 കൊടുത്താലും പറഞ്ഞു.
നിങ്ങളോട് ചോദിച്ചേ വിലക്ക് ഇങ്ങോട്ട് തന്നില്ലപ്പോ എന്ത് ഞാൻ ചോദിച്ചു പോലും വേറെ വിട്ടത് പറഞ്ഞ്
അല്ല, അങ്ങോട്ട് പറഞ്ഞില്ല, നിങ്ങളോട് അങ്ങനെ പറഞ്ഞില്ല. ഞാൻ അങ്ങനെ നിങ്ങളോട് വില പറഞ്ഞില്ല. അല്ല, പിന്നെ അതല്ലേ.
വിറ്റ പോത്ത് കാണിച്ചോണ്ടപ്പോ തന്നെ ഞങ്ങളെ തല്ലിട്ട ആൾക്കാർ നിങ്ങൾ വിറ്റ പോത്ത് ഞങ്ങൾക്ക് പിടിച്ചു തരുമ്പോ
അല്ല, ആ
ഇത് മൂന്ന് തുടങ്ങിയല്ലേ നിങ്ങൾ തല്ല് നിങ്ങൾക്ക് കിട്ടും, പുറത്ത് കിട്ടും.
നമ്മക്കൊന്നും കിട്ടൂല.
ഞങ്ങൾക്ക് അയച്ചു തരുന്ന വിറ്റ പോത്ത് നിങ്ങളുടെ നാലേ മുക്കാലിന് അറിയാ ഇട്ടുണ്ട് 4.75.
നിങ്ങൾക്ക് മുക്കാലിന് വേണം. നാലേ മുക്കാലിന്, നാലേ മുക്കാൽ, നാലേ മുക്കാലിന്.
ഇപ്പൊ 4.75.
നിങ്ങളയച്ചു
പിന്നെയും പിന്നെയും കൂടുക, മിനിറ്റിന് മിനിറ്റിന് കൂടുക.
അത് മിനിറ്റിന് അത് ഇന്നൊന്നും തുടങ്ങിയല്ല, അതൊന്നും തുടങ്ങിയല്ല.
ഇതെന്താ റൊണാൾഡോ യൂട്യൂബ് ചാനലാ? മിനിറ്റിന് മിനിറ്റിന് കൂടാ.
എന്തൊക്കെ കണ്ട കാരണം കാട്ടിക്കൂട്ടുന്നു.
അത് ഇതന്നെ ഈ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ വാങ്ങി വാങ്ങിയിട്ടേ നിങ്ങളെ പോലത്തെ ബ്രോക്കർമാരിങ്ങനെ
ഇതേ നിങ്ങളെ കളിയാക്കുന്നവരല്ലട്ടാ, അത് മനസ്സിലാക്കണ നിങ്ങള്. ആ
ആ,
വന്നിട്ട്
ഇത് നമ്മള് കുട്ടീനെ നോക്കണ
ഞങ്ങള് മേടിക്കാൻ വേണ്ടി വന്നോരാ.
അവർക്കിങ്ങനെ തോന്നുക ഇവരൊന്നും അറിയാത്തവരാണെങ്കിൽ കിട്ടും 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 പോയി പറഞ്ഞേക്കാൻ.
ആ ആ ആ കൊണ്ട് പിടിച്ചോ. ആ ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു.
കൊടുത്താൽ ഹലോ ഹലോ, എല്ലാരും
അതിനെ നമ്മൾ കച്ചവടം ചെയ്യാൻ പോണ്.
നിങ്ങൾ പൊന്നാര കുഞ്ഞുങ്ങൾക്ക് ഇന്നും തുടങ്ങിയാലേ നിങ്ങളുടെ മുതൽ വാങ്ങല്.
ആ ആനെ ആ ആ ആട് വഴുത്താണ്.
ഇന്നും തുടങ്ങിയാലല്ലേ നിങ്ങളുടെ മുതൽ വാങ്ങല്.
ആ ആ എന്താ ആട് കൊടുക്കുക, കൊടുക്കി
എന്നാ പിടിക്കും.
പിടിക്കുക.
500 കുറച്ച് കൊടുത്തോളാം. നാലേകാലിന് നാലേകാലിന് കാലിന് 500 കുറച്ച്.
എന്തഞ്ഞൂറ്? നാല്
അല്ല വേണ്ട.
അങ്ങനെ മൂട് അതിനയാൾ തരുന്നു. ഇൻട്രസ്റ്റ് ഞാൻ പിടിച്ചു തരിക. പിന്നെ മൂപ്പര
എന്ത്?
അത് കൊടുക്കി പറഞ്ഞേ കൊടുക്കി.
അതിലെന്താ നിങ്ങൾ പറഞ്ഞു?
നാലേകാലിന് പറഞ്ഞു, അത് നാലേകാലം കൊണ്ടുപോയി. ഇപ്പം എത്രയും പറഞ്ഞു?
ആ,
4.20.
500 രൂപ കുറച്ച് തരുന്ന പറഞ്ഞത്.
അതിനയാൾ തരില്ല, ഞാൻ ഇൻട്രസ്റ്റ് തരാന്ന് ഞാൻ പറഞ്ഞില്ലേ.
500 രൂപ കുറച്ച് നിങ്ങൾ തരും ചെക്ക് പോന്നിട്ട്
500 റുപ്യ അയാൾ തരില്ല, തരില്ല. അത് നിങ്ങൾ അത് കൊടുത്താൽ ഇതാക്കും കൊണ്ടേക്കോളൂ.
500 രൂപ നിങ്ങൾ കുറച്ച് തരില്ലേ?
4.25 കൊടുത്തോളൂ. ഏതായാലും നല്ല സൂപ്പർ.
ഇത് പിടിക്കാൻ നിങ്ങള് അവൻ പറഞ്ഞോണ്ടാ ഞങ്ങൾ സ്വീകരിച്ചേ. പിന്നെ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളുന്നു, അല്ലാതെ വേറെ എന്താ?
കുഞ്ഞുങ്ങൾക്ക് പോത്തിന് 500 രൂപ നിങ്ങൾ തമ്മിൽ എന്താ?
ആട് ആട് മേടിക്ക്.
വിട് വിട്
42-ല്ലേ ചോദിച്ചേ?
അത് കേട്ടോ, 500 രൂപ.
42-നല്ലേ?
ആ
ഏ
ഏത്
42.5-ക്ക്
മൂപ്പര് അത് കൊടുത്തോളൂ, അത് ഇനി നോക്കണ്ട.
ആ, അപ്പൊ മേടിച്ചിട്ടുണ്ട്.
അത് കൊടുത്തോളാം. ഞാൻ കറുപ്പേട്ടനെ വിളിച്ചു.
നിങ്ങളെ കുറിച്ച്
നിങ്ങൾ പൊന്നാര മോനെ നിങ്ങൾ പെട്ടെന്ന്
42.5-ക്ക് ഇതിന് മേടിച്ചിട്ടുണ്ട്. ഈ പോത്തിന് 42.5-ക്ക്.
അതന്നെ വെയിലുണ്ട്, അതുകൊണ്ടാണ്.
വെയിലുണ്ട നിങ്ങൾക്ക് എന്താ ഇഷ്ടം?
രാജുമോ
വെയിലുണ്ടല്ലോ
ആ ആ പൈസ കൊടുക്കി.
42.5 കൊടുത്തോളെ.
42.5.
ഇത് എവിടേക്കാണ്? വണ്ടി വേണോ?
വണ്ടി അവിടെ ആളാക്കണ കന്നുകൾ അത് ആ ചങ്ങായി പിടിച്ചിട്ട് നമ്മളെ
വണ്ടിയൊന്നും വേണ്ട. വണ്ടി ഇവന്റെ
അത് കൊണ്ടുപോകും.
ആക്കല്ലേ ഓൻ പിടിച്ചു കെട്ടിയല്ലോ.
വണ്ടി ഉണ്ടോ?
ഇവന്റെ ഇതിൽ കൂടെ
ഇവനെ അവൻ്റെ കന്ന് പിടിച്ചെട്ടി. ഇവരെന്താ വെച്ചിരിക്ക.
ആ
ആ ഇവിടെ ഓടുന്നില്ല ചെറുവണ്ടി, ആ ചോണ വണ്ടി എന്താണ് അവിടെ പേരാണോ?
42.5.
ഉം.
ഇവിടെ ഓടുന്ന ചെറിയ വണ്ടി
അല്ല, പോത്ത് വന്നുണ്ടെന്ന്.
പോത്തുകളുണ്ട്, പോത്തുകളുണ്ട്.
ഏൽപ്പിക്കുന്ന ആ രണ്ടെണ്ണം അത് പിടിച്ചു കെട്ടിയാണ്. മനക്ക് 500 നോട്ട് നല്ല ഒട്ടിപ്പിടിക്കും, നല്ല വണ്ടിക്കോ.
ആ, നല്ല ഒട്ടിപ്പിടിക്കും.
10 എണ്ണം 10 എണ്ണം കൊടുക്ക്. എന്താണ്?
ആയ്, അതൊന്നും ഒട്ടില്ല, അതൊന്നും ഒട്ടില്ല, പൈസ ഒന്നും ഒട്ടില്ല. നെജുമ എണ്ണ പൈസ എന്തത്? പൈസ ഒട്ടിപ്പിടിക്ക്. പൈസക്ക് വേണ്ടിയിട്ട് ആൾക്കാര് ഇപ്പൊ തന്നെ. നമ്മൾ കൊടുക്കണില്ലല്ലോ. ആയി.
എന്നാലും കൊണ്ട് തന്നെ ഇവിടെ ആരും പിടിച്ചോട്ടില്ല.
ആര് പിടിച്ചേക്കണ്?
ഒരു മനുഷ്യൻ പിടിച്ചോട്ടില്ല.
ഇതാ മിഷൻ വേണ്ടിരോ സിപ്പളിയാ?
10, 13, 14, 15, 16, 17.